നമസ്കാരം. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് സംവിധായകൻ രഞ്ജിത്തിനെ ഒഴിവാക്കണമെന്ന ആവശ്യം ഉയരുകയാണ്. പക്ഷേ അത് കേട്ടവാറ് വെക്കുന്നില്ല മന്ത്രി സജി ചെറിയാൻ. എന്തുകൊണ്ടോ കടുംപിടുത്തമാണ് അദ്ദേഹത്തിനെതിരെ, അതായത് രഞ്ജിത്തിനെതിരെ യാതൊരു കാര്യങ്ങളും ഒരു നടപടിയും എടുക്കില്ല എന്നുള്ളത്. ഇന്നത്തെ അദ്ദേഹത്തിന്റെ മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവനകൾ കേട്ടാൽ നമുക്ക് ഉളുപ്പുണ്ടോ ഇതൊക്കെ കേട്ടിരിക്കാനെന്ന് നമുക്ക് തന്നെ തോന്നിപ്പോവും. കാരണം അദ്ദേഹം പറയുന്നത് പരാതി നൽകട്ടെ, പരാതി നൽകിയെങ്കിൽ അങ്ങനെ വന്നാൽ അങ്ങനെ ചെയ്താലൊക്കെ അതിനെതിരെ നടപടി സ്വീകരിക്കാമെന്നാണ്. എന്നാൽ കൃത്യമായ നിലപാട് വ്യക്തമാക്കി CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും CPI നേതാവ് ആനി രാജയുമൊക്കെ രംഗത്തെത്തുന്നുണ്ട്. ഇത് മാത്രമല്ല, ഈ CPM-നകത്ത് വലിയൊരു തരത്തിൽ ഭിന്നത രഞ്ജിത്തിനെതിരെ ഉണ്ടാകുന്നുണ്ട്, രഞ്ജിത്തിന്റെ വിഷയത്തിൽ കൂടി ഉണ്ടാകുന്നുണ്ട്. എന്തായാലും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് CPM-ലാകെ അടപടലം ഒരു പുകച്ചിലുണ്ട്, ഒരു ഭിന്നിപ്പുണ്ട്. അതായത് നേരത്തെ പിണറായി പക്ഷവും അല്ലാതെയുള്ള വിഭാഗവും തമ്മിലുള്ള വിമത വിഭാഗവും തമ്മിലുള്ള പ്രശ്നങ്ങളായിരുന്നുവെങ്കിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരാതിരുന്നത് എന്തുകൊണ്ടാണ് എന്ന് വ്യക്തമാകുന്ന തരത്തിലാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങളെല്ലാം ഉടലെടുക്കുന്നത്. എന്തുകൊണ്ടാണ് രഞ്ജിത്തിനെതിരെ നടപടിയെടുക്കാൻ മന്ത്രി സജി ചെറിയാന് മടി എന്നുള്ളതിന് ഉത്തരം പറയണമെന്നാണ് ഇപ്പോൾ CPM അണികളും പ്രവർത്തകരും ഒരു വിഭാഗം നേതാക്കളും പറയുന്നത്. എന്തിന് സംസ്ഥാന സെക്രട്ടറി MV Govindan അടക്കം ഇതിൽ കൃത്യമായും നടപടിയെടുക്കണമെന്നുള്ള നിലപാടാണ്. ഇതുവരെയുള്ള തലവേദനകൾ കൊണ്ടൊക്കെ തോറ്റു, ഇനി അതിന്റെ പുറകെയാണ് ഇത്തരത്തിലൊരു തലവേദന കൂടി പറയുന്നത്. സഖാക്കൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പെണ്ണ് കേസുകളൊക്കെ വേറെ, അതിനു പുറമെ പാർട്ടി സംരക്ഷിക്കുന്ന പ്രമുഖരുടെ പെണ്ണ് കേസുകൾ വേറെ. ഇതെന്താ CPM എന്ന പാർട്ടിയാണോ അതോ പെണ്ണ് കേസിൽ ഉൾപ്പെട്ടവരുടെ പാർട്ടിയാണോ? ഇവരെയൊക്കെ സംരക്ഷിക്കേണ്ട ഒരു ബാധ്യത എന്താണ് CPM-നുള്ളത്? മുഖ്യമന്ത്രി പിണറായി വിജയന് നാവനക്കമില്ല. അദ്ദേഹം ഈ ദിവസങ്ങളിലൊന്നും നാവാടുന്നതേയില്ല. നാവാട്ടാൻ എന്തുകൊണ്ടോ മുഖ്യനും ഭയമാണ്. മാത്രമല്ല, രഞ്ജിത്തിനെതിരെ കോഴിക്കോട് നിന്നുള്ള ഒരു പവർ ഗ്രൂപ്പ് ഉണ്ട്. ഈ പവർ ഗ്രൂപ്പ് ആരൊക്കെയെന്ന് കൃത്യമായ തെളിവുകൾ സഹിതം പുറത്തു വരേണ്ടതുമുണ്ട്. എന്തായാലും ഈ പവർ ഗ്രൂപ്പാണ് രഞ്ജിത്തിന്റെ ബാക്ക് ബോൺ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് രഞ്ജിത്ത് രാജിവെക്കണമെന്ന അഭിപ്രായം ശക്തമാകുമ്പോഴും രഞ്ജിത്ത് പുലിക്കുട്ടിയെ പോലെ ഇറങ്ങി നടക്കുന്നത്. ഒരു നടി തനിക്കുണ്ടായ അനുഭവം വളരെ പച്ചയായി പറയുകയാണ്. ആദ്യം അവരുടെ വളകളിൽ തൊടാൻ എന്ന രീതിയിൽ തഴുകുന്ന രഞ്ജിത്ത് തഴുകി തഴുകി ഒടുവിൽ ആ തഴുകൽ കഴുത്തറ്റം വരെ വരുന്നു. കഴുത്തറ്റം എത്തിയപ്പോൾ നടി ആ റൂമിൽ നിന്ന് ഇറങ്ങി ഓടുന്നു. സിഗരറ്റ് വലിച്ചു എന്ന് പറയുന്നു. ആ സിഗരറ്റ് വാങ്ങി വലിക്കുക മാത്രമാണ് താൻ ചെയ്തത് എന്നുള്ളതാണ് രഞ്ജിത്ത് പറയുന്നത്. ഒരുപക്ഷെ രഞ്ജിത്ത് ചിന്തിച്ചിട്ടുണ്ടാകും സിഗരറ്റ് വലിക്കുന്നവരൊക്കെ രഞ്ജിത്തിന്റെ ഇംഗിതത്തിന് വഴങ്ങുന്നവരാണെന്ന്. അതുകൊണ്ടാണ് രഞ്ജിത്ത് അത്തരത്തിൽ ചിന്തിച്ചിട്ടുണ്ടാവുക, പ്രവർത്തിച്ചിട്ടുണ്ടാവുക എന്നേ പറയാൻ പറ്റൂ. രഞ്ജിത്തിനെതിരെ നേരത്തെയുമൊക്കെ ആരോപണങ്ങളുണ്ട്. രേവതിയെ ഗർഭിണിയാക്കിയെന്ന വിവരവും മറ്റുള്ളതുമൊക്കെ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നതാണ്. രഞ്ജിത്ത് ഒരു അയ്യോ പാവമാണെന്ന് വിശ്വസിക്കാനൊന്നും എന്തായാലും പറ്റില്ല. മാത്രമല്ല, നടി ശ്രീലേഖ മിത്രയും ഒരു ഇടതുപക്ഷ അനുഭാവിയാണ്. ഒരു ഇടതുപക്ഷ അനുഭാവിയായിട്ടുള്ള ഒരു നടിയുടെ വാക്കുകൾക്ക് വില കൊടുക്കാതിരിക്കാൻ അത്രമേലുള്ള ഏത് മാടമ്പി തമ്പുരാനാണ് രഞ്ജിത്ത് എന്നുള്ള ചോദ്യവും ഉയരുന്നുണ്ട്. അങ്ങനെ മാടമ്പിത്തരം ചമഞ്ഞ് നല്ലവൻ ചമഞ്ഞൊന്നും നടക്കാൻ നോക്കണ്ട. കാരണം പ്രതിഭ തെളിയിച്ച ഒരു നടിയെ, ആ നടിയെ ഫ്ലൈറ്റ് ചാർജും കൊടുത്ത് അവരെ ഇവിടെ എത്തിച്ച ശേഷം ഓഡീഷന് വേണ്ടിയാണ് എത്തിച്ചത് എന്നൊക്കെ പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരല്ല രഞ്ജിത്തെ ഈ മലയാളികൾ എന്ന് പറയുന്നത്. മലയാളികൾ മാത്രമല്ല, അരിയാഹാരം കഴിക്കുന്ന ഒരാൾ പോലും അത് വിശ്വസിക്കില്ല. രഞ്ജിത്തിന് എന്ത് കാര്യമിരിക്കുന്നു? ഒരു ഓഡീഷന് വേണ്ടിയിട്ട് പ്രമുഖയായിട്ടുള്ള നടി തന്നെയാണവർ. ബംഗാളിയിൽ ഒക്കെ ഒരുപാട് അഭിനയ സാധ്യതകൾ തെളിയിച്ചിട്ടുള്ള, അവരുടെ അഭിനയ പ്രതിഭ തെളിയിച്ചിട്ടുള്ള ഒരു നടിയെ വിളിച്ചു വരുത്തിയിട്ട് അയ്യോ ഇനി നിങ്ങൾക്ക് പറ്റിയ നിങ്ങളുടെ ആ ശരീര ചലനങ്ങളും നിങ്ങളുടെ ഇരിപ്പും മട്ടും ഭാവവും ഒന്നും അത്ര ശരിയല്ല, എൻ്റെ സിനിമയിൽ വേഷം കിട്ടില്ല എന്ന് പറയാൻ രഞ്ജിത്തിന് അത്തരത്തിലൊരു വളരെ ഇത്രമേൽ ഒരു മോശമായ, എന്താ പറയാ, ആരും വിശ്വസിക്കാത്ത ഒരു ആരോപണം ഇതിനു വേണ്ടി ഒരു ക്യാപ്സ്യൂൾ ഇറക്കാൻ രഞ്ജിത്തിന് ഉളുപ്പില്ലേ എന്ന് ചോദിച്ചാൽ മതിയല്ലോ. രഞ്ജിത്ത് എന്താണ് വിചാരിക്കുന്നത്? ഇത്രയേറെ മണ്ടന്മാരാണ് മലയാളികൾ എന്നാണോ? അങ്ങനെ മണ്ടന്മാരാക്കാൻ മന്ത്രി സജി ചെറിയാനെ കൂട്ടുപിടിച്ചെന്നാണോ? അതൊന്നും നടപടിയാകുന്ന കേസല്ല എന്നേ പറയാൻ പറ്റൂ. ഇതൊക്കെയാണെങ്കിലും മന്ത്രി സജി ചെറിയാന്റെ ഇടപെടലാണ് സത്യത്തിൽ രഞ്ജിത്തിനെ ഏറെ പ്രശ്നത്തിലാക്കിയത്. ആവശ്യമില്ലാതെ എടുത്തിട്ട് കുത്തിയാണ് സത്യത്തിൽ സജി ചെറിയാൻ രഞ്ജിത്തിനിട്ടൊരു പാര വാങ്ങിക്കൊടുത്തത് എന്നുള്ളതും എങ്ങനെയും നമുക്കതിനെ വ്യാഖ്യാനിക്കാം. ഹേമ കമ്മിറ്റിയിലെ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് പരസ്യമായി പറയുന്ന സാഹചര്യത്തിൽ രഞ്ജിത്തിനെ എങ്ങനെ സംരക്ഷിക്കുമെന്ന ചോദ്യവും CPM-ൽ സജീവമാവുകയാണ്. ഇരകൾക്കൊപ്പം എന്ന് പറയുന്ന CPM-ന് വലിയ തിരിച്ചടിയാണ് മന്ത്രി സജി ചെറിയാന്റെ ഇന്നത്തെ പ്രസ്താവനയും. ഇതിന് മറുപടി കൊടുക്കേണ്ടി വരുന്ന ഉത്തരവാദിത്തം മുഖ്യമന്ത്രിയുടെ തലയിൽ തന്നെ വന്നു ചേരുകയും ചെയ്യും. അതിനിടെ തനിക്കെതിരായ മോശം അനുഭവത്തിൽ രഞ്ജിത്ത് മാപ്പ് പറയണമെന്നാണ് ശ്രീലേഖ മിത്ര ആവശ്യപ്പെട്ടത്.
അദ്ദേഹം അക്കാദമി ചെയർമാൻ സ്ഥാനമെന്നും ഒഴിയണ്ട, പക്ഷേ തനിക്കിങ്ങനെ ഒരു തെറ്റുപറ്റിയെന്ന് അദ്ദേഹം പറയണം, അദ്ദേഹം അത് അംഗീകരിക്കണം, അതാണ് വേണ്ടത് എന്നുള്ളതാണ്. മാപ്പ് പറയണം, അംഗീകരിക്കണം എന്നുള്ളതാണ് ശ്രീലേഖ മിത്ര ആവശ്യപ്പെടുന്ന കാര്യം. CPI നേതാവ് ആനി രാജയും പറയുന്നു, അദ്ദേഹം പുറത്തു നിൽക്കട്ടെ, സത്യാവസ്ഥ പുറത്തു വരുന്നത് വരെയും. എന്നിട്ടും രഞ്ജിത്തിന് കാത് അടഞ്ഞിരിക്കുന്നു. ഇതും സർക്കാരിന് അവഗണിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. എന്തായാലും ശ്രീലേഖ മിത്രയുടെ ആരോപണത്തിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെ സംരക്ഷിച്ച് മന്ത്രി സജി ചെറിയാൻ രംഗത്ത് വന്നത് ഇടതുപക്ഷത്തെ തന്നെ ഞെട്ടിച്ചു കളഞ്ഞു. പ്രഗത്ഭരായ കലാകാരന്മാരൊക്കെ പെണ്ണുപിടിയനായിരിക്കണമെന്ന് എങ്ങും എഴുതി വയ്ക്കപ്പെട്ടിട്ടില്ല. അത് മന്ത്രിക്ക് പരിശോധിച്ചാൽ മനസ്സിലാകും. വസ്തുത പരിശോധിക്കേണ്ടതുണ്ടത്രേ. വസ്തുത പരിശോധിക്കേണ്ടതുണ്ടെന്ന് പറയാനായിട്ട് മന്ത്രിക്ക് എന്തവകാശം? വസ്തുത എങ്ങനെയാണ് നിങ്ങൾ വിലയിരുത്തുന്നത്? തനിക്ക് അനുഭവപ്പെട്ട ഒരു മോശം കാര്യത്തെ പറ്റി ഒരു സ്ത്രീ പരസ്യമായി പറയുകയാണ്. ആ പരസ്യമായി പറയുന്നത് തന്നെയല്ലേ അതിലെ വസ്തുത? അതിനുവേണ്ടി രഞ്ജിത്ത് പറയുന്നതിലെ ന്യായം അന്വേഷിച്ചാൽ തന്നെ മനസ്സിലാകും രഞ്ജിത്ത് പറയുന്നത് ക്യാപ്സ്യൂൾ മാത്രമാണെന്ന്. ആക്ഷേപത്തിൽ കേസെടുക്കില്ല, പരാതി ഉണ്ടെങ്കിൽ കേസെടുക്കുമെന്നാണ് മന്ത്രി സജി ചെറിയാൻ പറയുന്നു. പക്ഷേ ആ മാന്യയായ നടി പറയുന്നത് അക്കാദമി ചെയർമാൻ സ്ഥാനമൊന്നും അദ്ദേഹം ഒഴിയണ്ട, പക്ഷേ തനിക്ക് തെറ്റുപറ്റിയെന്ന് അദ്ദേഹം അംഗീകരിക്കുകയും മാപ്പ് പറയുകയും ചെയ്യണം. നട്ടലുള്ള സംവിധായകനാണ് രഞ്ജിത്ത് എങ്കിൽ അവർ പറഞ്ഞത് അംഗീകരിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഇത്തരത്തിൽ ആരും വിശ്വസിക്കാത്ത ഒരു ക്യാപ്സ്യൂൾ ഇറക്കുകയല്ല വേണ്ടത്. സർക്കാർ ഇരയ്ക്കൊപ്പമാണ് വേട്ടക്കാർക്കൊപ്പമല്ല എന്ന് പറയുന്നു. ഇതാണോ വേട്ടക്കാർക്കൊപ്പമല്ല എന്ന് പറയുന്നത്? വേട്ടക്കാരനെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രം നിലകൊള്ളുകയും അവർക്ക് വേണ്ടി ഓരോരോ മന്ത്രിമാരായി രംഗത്ത് വരികയും ചെയ്യുന്നു. യാതൊരു ഉളുപ്പുമില്ലാതെ അവരെ ന്യായീകരിക്കാൻ ഇറങ്ങി പുറപ്പെടുന്നു. എന്നിട്ടും പറയുന്നു ഇരയ്ക്കൊപ്പമാണ് വേട്ടക്കാർക്കൊപ്പമല്ല എന്ന്. പരാതി തരുന്ന മുറയ്ക്ക് സർക്കാർ പരിശോധിക്കുമെന്നും സജി ചെറിയാൻ പറയുന്നുണ്ട്. കുറ്റം ചെയ്യുന്നവർക്കെതിരെ വിട്ടുവീഴ്ചയുണ്ടാകില്ല, എന്നാൽ നടപടിയെടുക്കാൻ രേഖാമൂലം പരാതി വേണമത്രേ. ഇത്ര ഗുരുതരമായ ഒരു റിപ്പോർട്ട് വന്നിട്ട് അതിന്മേൽ നടപടിയെടുക്കാൻ ഈ സർക്കാർ മുതിർന്നിട്ടില്ല. അതുമാത്രമല്ല, വിവരാവകാശ കമ്മീഷൻ പറഞ്ഞതിനേക്കാൾ ഉപരി ഉള്ള പാരഗ്രാഫുകൾ പോലും വെട്ടിക്കളഞ്ഞതിന് ശേഷമാണ് ആ റിപ്പോർട്ട് പുറത്തുവിട്ടത് പോലും. അത്രയേറെ വേട്ടക്കാർക്കൊപ്പം നിൽക്കുന്ന ഈ മന്ത്രിസഭയെ എങ്ങനെ വിശ്വസിക്കണം? നിയമപരമായ കാര്യങ്ങൾ പരിശോധിച്ചേ തീരുമാനത്തിലെത്താനാകൂ അത്രേ. മീഡിയ വഴി ഉന്നയിച്ച മൊഴിയിൽ കേസെടുക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ സജി ചെറിയാൻ രഞ്ജിത്ത് അത് നിഷേധിച്ചില്ലേ എന്നും ചോദിച്ചു. രഞ്ജിത്ത് അത് നിഷേധിച്ചാൽ ഉടൻ അത് സത്യമാകുന്നത് എങ്ങനെയാണ് മന്ത്രി എന്ന ചോദ്യത്തിന് താങ്കൾ ഉത്തരം നൽകണം. എന്തായാലും ഇതെല്ലാം ഇടതുപക്ഷത്തിന് വിനയായി മാറുന്ന കാര്യങ്ങൾ തന്നെയാണ്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇക്കാര്യത്തിൽ നാവാടാനായിട്ടില്ല. ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ സംബന്ധിച്ച് കേസെടുക്കാനാവില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ പരാതി നൽകിയാൽ ഏത് ഉന്നതയാണെങ്കിലും സർക്കാരിന്റെ ഭാഗത്തു നിന്നും വിട്ടുവീഴ്ച ഉണ്ടാകില്ലെന്ന് സജി ചെറിയാൻ പറയുന്നു. അതേസമയം പത്രപ്രവർത്തകർ ചോദിക്കുന്നുണ്ട് രഞ്ജിത്തുമായി മന്ത്രി സജി ചെറിയാൻ സംസാരിച്ചോ എന്നുള്ളത്. അത് തനിക്ക് പരസ്യപ്പെടുത്തേണ്ട ആവശ്യമില്ലെന്നും അത് ചോദിക്കുന്നത് എന്തിനാണെന്നുമാണ് സജി ചെറിയാൻ തിരിച്ചു ചോദിക്കുന്നത്. രഞ്ജിത്ത് മോശമായി പെരുമാറിയെന്ന് പേര് സഹിതം നടി തുറന്നു പറഞ്ഞതോടെയാണ് ഉടൻ നടപടിയെടുക്കേണ്ട അവസ്ഥയിലെത്തിയത് സംസ്ഥാന സർക്കാർ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ആരുടെയും പേരില്ലാത്തത് കൊണ്ട് കേസെടുക്കാൻ നിയമതടസ്സമുണ്ടെന്നായിരുന്നു സാംസ്കാരിക വകുപ്പ് മന്ത്രി അടക്കം പറഞ്ഞത്. എന്ത് സംസ്കാരമാണ് ഈ സാംസ്കാരിക വകുപ്പ് മന്ത്രിക്കുള്ളതെന്ന് മനസ്സിലാകുന്നതേയില്ല. നടി ശ്രീലേഖ മിത്ര പേര് പറഞ്ഞു ആരോപണം ഉന്നയിച്ചതാണ് സത്യത്തിൽ രഞ്ജിത്തിനും സർക്കാരിനും കുരുക്കായത്. അതല്ലെങ്കിൽ അവരും പറയുകയാണ് ഒരു പ്രമുഖ സംവിധായകൻ എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ അവിടെയും ചീറ്റിപ്പോയേനെ. പേര് പറഞ്ഞിട്ട് പോലും ചീറ്റിപ്പോവുന്ന ആരോപണങ്ങളാണ് ഇപ്പോഴുള്ളത്. എന്നിട്ടും പറയുന്നു ഇരയ്ക്കൊപ്പമാണ് വേട്ടക്കാർക്കൊപ്പമല്ല എന്ന്. എന്തായാലും രഞ്ജിത്തിനെ മാറ്റണമെന്ന്, രഞ്ജിത്തിനെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് കോൺഗ്രസും ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ രഞ്ജിത്തിനെ അനുകൂലിക്കുന്ന CPM-ലെ ആ പവർ ഗ്രൂപ്പ് ഉണ്ടല്ലോ, അവർ മാത്രമാണ് ഇപ്പോൾ സമ്മർദ്ദം തുടരുന്നത്. ആ പവർ ഗ്രൂപ്പ് അത്രമേൽ വലിയ പവർ ഗ്രൂപ്പ് ആയിരിക്കണം. അതുകൊണ്ടാണ് മന്ത്രി സജി ചെറിയാന് ഇരിക്കപ്പൊറുതിയില്ലാത്ത അവസ്ഥയുണ്ടായത്. പഴയ ആരോപണങ്ങളിൽ എങ്ങനെ നടപടിയെടുക്കണമെന്നാണ് അവർ ഉയർത്തുന്ന ചോദ്യം അത്രേ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രഞ്ജിത്തിനെ കോഴിക്കോട് മത്സരിപ്പിക്കാൻ CPM-ലെ പ്രബല വിഭാഗം കരുക്കൾ നീക്കിയിരുന്നു. എന്നാൽ ജില്ലാ കമ്മിറ്റിയുടെ എതിർപ്പ് കാരണം അത് നടക്കാതെ പോയി. ഇതിന് പകരമായാണ് അവർ ചലച്ചിത്ര അക്കാദമിയിൽ രഞ്ജിത്തിന് കസേര ഒരുക്കിയത് പോലും. സിനിമാ അവാർഡ് തർക്കത്തിലടക്കം അക്കാദമി വിവാദത്തിലുമായി. അപ്പോഴും രഞ്ജിത്തിന് സ്ഥാനം പോയിട്ടില്ല. ഇതിനെല്ലാം കാരണം കോഴിക്കോട്ടെ ആ CPM power group ആയിരുന്നു. അവർ ഇപ്പോഴും രഞ്ജിത്തിനെ സംരക്ഷിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. പാർട്ടിയിലും അവർ സജീവം തന്നെ. ഇതിന്റെ കരുത്തിലാണ് ഇരയെ കളിയാക്കുന്ന പ്രസ്താവന രഞ്ജിത്ത് നടത്തിയത് പോലും. അതിനിടെ രഞ്ജിത്തിനെ മാറ്റണമെന്ന ആവശ്യം സർക്കാരിന് മുന്നിൽ ഔദ്യോഗികമായി വെക്കാൻ CPM നേതൃത്വവും ആലോചിക്കുന്നുണ്ട്. ശ്രീലേഖ മിത്ര CPM കേന്ദ്ര നേതൃത്വത്തിനും പരാതി കൊടുത്തേക്കും. അങ്ങനെ വന്നാൽ കോഴിക്കോടൻ പവർ ഗ്രൂപ്പ് വെട്ടിലാവുകയും ചെയ്യും. സർക്കാർ സ്ത്രീകൾക്കൊപ്പമാണെന്ന് പറയുന്ന പിണറായി പക്ഷ സർക്കാർ, എന്നും സ്ത്രീപക്ഷ നിലപാട് സ്വീകരിക്കുന്ന അവർക്ക് എപ്പോഴും സുരക്ഷിതത്വമേകാൻ ശ്രമിക്കുന്ന സർക്കാർ ആകെ നടത്തുന്നത് ഇടയ്ക്കിടെ രാത്രി നടത്തം മാത്രം.
എന്തിനധികം ഇവർക്കൊപ്പം നിന്നിരുന്ന ആഷിഖ് അബു വരെ പറയുന്നു രഞ്ജിത്തിനെ മാറ്റി നിർത്തണം, അവർക്ക് അദ്ദേഹത്തിനെതിരെ അന്വേഷണം നടത്തണം. പക്ഷേ സർക്കാരിന് ഈ സമയത്ത് ചെവിയടഞ്ഞിരിക്കുന്നു. സർക്കാരിന് ഈ കോഴിക്കോടൻ പവർ ഗ്രൂപ്പിനെ പറ്റി പേടിയുള്ളത് കൊണ്ട് തന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. സത്യത്തിൽ എത്ര പുച്ഛത്തോടെയാണ് പിണറായി സർക്കാരിനെ നോക്കിക്കാണേണ്ടതെന്ന് ഈ കഴിഞ്ഞു പോകുന്ന നാളുകളെല്ലാം നമ്മെ പഠിപ്പിക്കുകയാണ്. നന്ദി.